ഹായ്, ഹലോ, നമസ്കാരം. മഹിളാ മോർച്ച സംഘടിപ്പിച്ച സ്ത്രീ ശക്തി മോദിയോടൊപ്പം എന്ന പ്രോഗ്രാമിൽ നടി ശോഭന പങ്കെടുക്കുകയുണ്ടായി. ശോഭനയോടൊപ്പം മറിയക്കുട്ടിയമ്മ, ശീമാട്ടിയുടെ ഓണർ ബീന കണ്ണൻ, പിന്നീട് പി ടി ഉഷ, അതുപോലെ തന്നെ വിജയലക്ഷ്മി, ശോഭാ സുരേന്ദ്രൻ, അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് പ്രഗത്ഭരായ വ്യക്തികൾ പങ്കെടുത്തു. രാഷ്ട്രീയത്തിൽ നിന്നാണെങ്കിലും കലാരംഗത്തു നിന്നാണെങ്കിലും ഒക്കെ ഒരുപാട് പ്രഗത്ഭർ പങ്കെടുത്തു. പക്ഷേ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു എന്നൊരു തെറ്റ്, അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശോഭനയെ അങ്ങ് Airil നിർത്തിയേക്കുക. എന്തിനാണെന്നറിയത്തില്ല. ശോഭന പ്രസംഗിച്ചത് കുറ്റം, ശോഭന ചെയ്യുന്നതെല്ലാം കുറ്റം. ശോഭനയ്ക്ക് എന്ത് രാഷ്ട്രീയ ബോധ്യമാണെന്നാണ് ചോദിക്കുന്നത്. കഴിഞ്ഞ മാസം ശോഭന നവകേരള എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തു. അപ്പൊ സി പി എമ്മിനോട് ചേർന്ന് നിന്നാണ് പ്രസംഗിച്ചത്. അപ്പൊ ഒരു പ്രശ്നവും ഇല്ല. സി പി എം വിട്ട് ബി ജെ പിക്ക് വേണ്ടിയിട്ട് ഒരു വേദിയിൽ പ്രസംഗിച്ചതാണ് ശോഭന ചെയ്ത തെറ്റ്. ഇതെന്താണ് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നമ്മൾ ജീവിക്കുന്നത് ഡോക്ടർ അംബേദ്കർ ഭരണഘടന എഴുതി ഉണ്ടാക്കിയ ഈ രാഷ്ട്രത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾക്കും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. ഏത് പാർട്ടിയിൽ ഏത് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ള വ്യക്തി സ്വാതന്ത്ര്യം. പക്ഷേ ഇവിടെ ശോഭനയുടെ കാര്യത്തിൽ അവർ ഒരു പാർട്ടിയിലും ചേർന്ന് നിന്ന് അല്ല വർക്ക് ചെയ്യുന്നത്. അവരൊരു ഗസ്റ്റായിട്ട് ആ പ്രോഗ്രാമിന് വന്നു എന്നൊരു തെറ്റേ അവർ ചെയ്തുള്ളൂ. പിന്നെ സ്വാഭാവികമായിട്ടും അത് അവര് മോദിജിയെ പ്രശംസിച്ചുകൊണ്ട് പ്രസംഗിച്ചു. അതൊരു ഗസ്റ്റായിട്ട് വരുമ്പോൾ എന്തായാലും അത് അവരുടെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നു, ശ്രീദേവി അറക്കൽ ശ്രീദേവി അറക്കൽ അൺഫോളോ ചെയ്തു ശോഭനയെ. ഓ, ശോഭന അങ്ങ് പേടിച്ചു പോയി. ശോഭനയ്ക്ക് അങ്ങ് എന്തോ നഷ്ടപ്പെട്ടു. ശ്രീദേവി അറക്കൽ ഒന്ന് അൺഫോളോ ചെയ്തപ്പോ എന്തോ നഷ്ടപ്പെട്ടു. നാണമില്ലേ പറയാൻ? പിന്നെ എന്നിട്ട് വേറൊരു വേറെ അതേപോലെ ഒരു കമന്റ് കണ്ടു. നല്ല സുന്ദരികളെ കാണുമ്പോൾ പറയുന്നു ശോഭനയെ പോലെ ഇനി ആരും അങ്ങനെ പറയാൻ പാടില്ല, ശോഭനയുടെ സിനിമ കാണാൻ പാടില്ല, നിങ്ങൾ സിനിമ കണ്ടില്ലെങ്കിൽ ശോഭനയ്ക്ക് എന്തോ എന്തോ കുറഞ്ഞു പോകുന്ന കണക്കാ. വരുന്ന ഒരു പ്രവണത സംഘിയാക്കി ഭയപ്പെടുത്തുക, സംഘിന്ന് മുദ്ര കുത്തുക. ഇപ്പൊ സുരേഷ് ഗോപി സാറും ബി ജെ പി ആണ്, പക്ഷെ അതിനെ ഒന്നും പറയുന്നില്ല. പക്ഷെ പെട്ടെന്ന് ശോഭന മാഡം സംഘിയായി പോയോ എന്നുള്ള ഒരു ഭയമാണ്. പ്രശസ്തമായ എഴുത്തുകാരി റോസ് അലക്സ് പറയുകയുണ്ടായി, നമ്മൾക്ക് എതിർക്കാനുള്ള സ്വാതന്ത്ര്യമാണ് വേണ്ടതെന്ന്.
കമന്റ് കണ്ടു, മണിച്ചിത്രത്താഴിലെ നകുലനോടൊപ്പം ഗംഗയും. മാനസിക രോഗമാണ്, ഇങ്ങനെയൊക്കെ ഉള്ള അർത്ഥമാണ് ചാർത്തി കൊടുക്കുന്നത്. ഈ വേദിയിലേക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത് ഒരു കലാകാരി എന്ന നിലയിലാണ് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത്, അല്ലാതെ അവരൊരിക്കലും ബി ജെ പി ആയതുകൊണ്ടല്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ലാലേട്ടൻ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയും ബി ജെ പി പാർട്ടിക്ക് വേണ്ടിയും എല്ലാ പ്രോഗ്രാമും അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ശോഭനയ്ക്കാണെങ്കിലും ലാലേട്ടനാണെങ്കിലും അങ്ങനെ വ്യക്തമായ പാർട്ടിയൊന്നുമില്ല. ഇവര് മൂന്ന് പാർട്ടിക്കും വേണ്ടി പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. മീഡിയയില് കുറെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാര് ഒളിഞ്ഞു നിന്നുള്ള ഒളിപ്പോരാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മോദിജി വന്നപ്പോഴ് തൃപ്പേരൂർ എന്ന സ്ഥലത്ത് മോദിജി വന്നപ്പോൾ ബി ജെ പി പ്രവർത്തകർ കുറെ പേര് സ്നേഹപൂർവം അദ്ദേഹത്തിന്റെ ഫ്ലെക്സ് അവിടെ വെച്ചിരുന്നു. ആ ഫ്ലെക്സ് പെട്ടെന്ന് കാണാനില്ല, എവിടെ പോയി? കോർപ്പറേഷൻ അധികാരികൾ ആ ഫ്ലെക്സ് ബോർഡ് അവിടെ നിന്ന് എടുത്തു മാറ്റണമെങ്കിൽ അത് ഒരിക്കലും പിണറായി വിജയൻ എന്ന വ്യക്തി എന്ന വ്യക്തി അറിയാതെ എന്തായാലും ആ ഫ്ലെക്സ് ബോർഡ് അവിടെ നിന്ന് മാറില്ല. അപ്പം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യണ ഓരോ പ്രവൃത്തികൾ അതൊന്നും വെളിയിലില്ല. ശോഭന മേഡം വന്നൊന്ന് പ്രസംഗിച്ചു, ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രസംഗിച്ചു, അതാണിപ്പോ വലിയ കുറ്റം. ഇവർ ചെയ്യുന്നതൊന്നും വെളിയിലില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഒരു ഏഴാം ക്ലാസ്സിലെ കുട്ടി ഫോൺ ചെയ്ത് പറഞ്ഞു, അത് നിങ്ങളെല്ലാം അറിഞ്ഞ വാർത്ത, ഞാനിവിടെ എടുത്തു പറയുന്നില്ല. എന്തുകൊണ്ട്? അതേസമയം മോദിജിയെ കണ്ടാൽ ഓരോ കുട്ടികളും രണ്ട് കയ്യും നീട്ടി കെട്ടിപ്പിടിക്കാൻ ചെല്ലുക, അപ്പൂപ്പനെ പോലെ കെട്ടിപ്പിടിക്കാൻ ചെല്ലുക. എന്തുകൊണ്ട് പിണറായി വിജയൻ എന്ന വ്യക്തിയെ ഇത്രയും കുട്ടികൾ സ്നേഹിക്കുന്നില്ല, രണ്ട് കൈയും നീട്ടി ആളുകൾ സ്നേഹിക്കുന്നില്ല? അപ്പം അവരുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിൽ അത്രയ്ക്കും പോരായ്മകളുണ്ട്. അതിൻ്റെ ഒരു കൊതിക്കെറിവിലാണ് മോദിജിക്ക് ഇത്രയും ഒരു സ്വീകരണം കൊടുത്തപ്പോൾ ഓരോരോ രീതിയിൽ ആളുകളെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൗരനും ആർക്ക് വോട്ട് ചെയ്യണം, ഏത് പാർട്ടിയിൽ വിശ്വസിക്കണം എന്ന് ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. പിന്നെന്ത് ശോഭന മേഡത്തിന് എന്താ ബി ജെ പിയിലായിക്കൂടെ, സംഘി ആയിക്കൂടെ? അത് വലിയ കുറ്റമാണോ?